എന്താടോ?
എല്ലാരും ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കേ.
നമസ്കാരം, വിശ്വ വിശ്വ മ്യൂസിക്. നമ്മൾ ഇന്ന് അദ്ദേഹത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
നീ തീർന്നടാ, നീ തീർന്നു.
എടാ തള്ളേ, ദേ ഒരു വെള്ളക്കാരി. Hi, excuse me.
ആരാ? മനസ്സിലായില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്തൊരു ഒറിജിനാലിറ്റിയാണ്, അതാ മനസ്സിലായില്ല.
റാപ്സ് ഇങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ ഇയാൾ പറഞ്ഞ ഗിഫ്റ്റ് വാങ്ങി തരും.
എവിടെയോ ഞാൻ കേട്ടിട്ടുള്ള പോലെ ഇരിക്കണ്.
വീഡിയോസ് ഒക്കെ.
മ്യൂസിക് അല്ലേ ഇത്? സത്യം പറയോ, സത്യം പറ.
അല്ലേ, വിശ്വ മ്യൂസിക് അല്ലേ? അണ്ണന്റെ ചിരി, അണ്ണന്റെ ചിരി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
പെണ്ണുങ്ങൾ തേച്ചപ്പം മൈൻഡ് ആകെ ഡാർക്കടിച്ച്, ട്രിപ്പ് അടിച്ച്, ബിയർ അടിച്ച്.
എന്റെ കർത്താവേ, എന്താ ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
ഒടുവിൽ ഞാനോ ഒറ്റയായി. ബോറടിച്ചപ്പം ജോബി കേറി. പെണ്ണ് വേണ്ടെന്ന് ഇരുന്ന എന്നെ വീട്ടുകാർ ശല്യം ചെയ്തു തുടങ്ങി.
അതിന് കാശ് വല്ലതും വേണോ?
കെട്ടടാ കെട്ടടാന്ന് പറഞ്ഞു.
ഒരുത്തൻ ഒരു ക്യാമറയും ഒരു എടുത്ത് നാട് മൊത്തം ഇറങ്ങും. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അയ്യോ, അവന്റെ തൊലി എങ്ങനെയായിരുന്നു? <laughs> പോട്ടെ.
എനിക്ക് മതിയായി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.